നമുക്ക് വേണ്ടപ്പെട്ടവർ തന്ന പ്രഷ്യസ് ആയിട്ടുള്ള റിയൽ ഫ്ലവേഴ്സ് ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വാടിപ്പോവും അല്ലെങ്കിൽ ചീഞ്ഞു പോകും അല്ലേ. പക്ഷേ എക്കാലത്തേക്കും നമുക്കത് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതിനാണ് റെസിൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ പ്രിസർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഈ കളർ പോവാതെ പ്രിസർവ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Welcome back to my channel. നിങ്ങൾ ഫ്ലവേഴ്സ് പ്രിസർവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഫ്ലവേഴ്സ് നല്ല കെയറോടുകൂടി എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അതൊരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കരുത്. അങ്ങനെ പ്ലാസ്റ്റിക് കവറിലൊക്കെ നമ്മൾ വെക്കുന്നതാണെങ്കിൽ അതിലെ ഈർപ്പം അതിനകത്ത് തന്നെ നിൽക്കും. എന്നിട്ട് അത് ആ ഫ്ലവറിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഫ്ലവർ ചീഞ്ഞു പോകാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ വെക്കരുത്. പിന്നെ ചെയ്യേണ്ടത് അത് ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഫ്രഷ് ഫ്ലവേഴ്സ് ഒരിക്കലും നമ്മൾ റെസിനിൽ ഡയറക്റ്റ് യൂസ് ചെയ്യൂല, അത് ഡ്രൈ ആക്കിയിട്ട് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഡ്രൈ ആക്കാൻ തന്നെ പല മെത്തേഡ്സ് ഉണ്ട്. അതിലൊരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്, സിലിക്ക ജെൽ യൂസ് ചെയ്തിട്ട്. ഇപ്പോൾ സിലിക്ക ജെല്ല് തന്നെ മൂന്ന് ടൈപ്പിലുള്ള സിലിക്ക ജെല്ല് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതിൽ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് Magic silica gel beads ആണ്. അപ്പം Magic silica gel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലൂ കളറിലുള്ളതായിരിക്കും. അപ്പോൾ ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഈ സിലിക്ക ജെൽസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡ്രൈ ആക്കേണ്ട ഫ്ലവേഴ്സ് അതിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫ്ലവേഴ്സിൽ കേടായിപ്പോയ പെറ്റൽസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും സിലിക്ക ജെൽസ് ഇട്ട് കൊടുക്കുക. അപ്പം ഈ ഫ്ലവേഴ്സ് ഫുള്ളായിട്ട് ഡിപ്പാവുന്ന വിധം വേണം അതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ കണ്ടെയ്നർ അടച്ച് ഒരു 4-5 ദിവസം വെക്കാം. 4-5 ദിവസത്തിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്ലവേഴ്സൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അതുമാത്രമല്ല ഈ സിലിക്ക ജെൽസ് ഉണ്ടല്ലോ, അതിൻ്റെ നിറം മാറിയിട്ടുണ്ടാവും, പിങ്ക് കളറായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് Magic silica gel എന്ന് പറയുന്നത്. അതായത് ഈ ഫ്ലവറിലെ മോയ്സ്ചർ കണ്ടൻറ്റ് മുഴുവൻ ഈ സിലിക്ക ജെൽസ് അബ്സോർബ് ചെയ്ത്, അപ്പോൾ ഇപ്പം സിലിക്ക ജെൽസിലാണ് ഈ മോയ്സ്ചറൊക്കെ ഉള്ളത്. അതുപോലെ ഫ്ലവേഴ്സൊക്കെ നമുക്ക് നല്ല ഡ്രൈ ആയി. ഇനി ഈ സിലിക്ക ജെൽസ് വീണ്ടും ബ്ലൂ കളറായിട്ട് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഫ്ലവേഴ്സ് നമ്മൾ സിലിക്ക ജെല്ലിൽ വെക്കുമ്പോൾ അതെങ്ങനെ വെക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ അത് വിടർത്തി വെക്കാം, അല്ലെങ്കിൽ അതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒരു പരന്ന പോലെ ആക്കിയിട്ട് വെക്കാം. ഞാൻ നേരത്തെ സ്റ്റെമ്മോട് കൂടിയിട്ടാണ് വെച്ചത്, പക്ഷേ ഇപ്പം കുറച്ച് കുറച്ച് വിടർത്തിയിട്ടാണ് വെക്കുന്നത്. ലീവ്സൊക്കെ നന്നായി വിടർത്തി ആണ് വെച്ചത്. പക്ഷെ നേരത്തെ എല്ലാം ലീവ്സൊക്കെ ചുരുണ്ടിട്ട് തന്നെയാണ് ഉണ്ടായത്. അപ്പം നമ്മൾ ഡ്രൈ ആക്കി എടുക്കുമ്പോഴും ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടുക. പിന്നെ ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മളത് നിവർത്താൻ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പൊടിഞ്ഞു പോകും. അപ്പം ഫ്ലവർ ഞാൻ നേരത്തെ വെച്ചതുപോലെ വെച്ചു. അതിനുശേഷം എനിക്ക് വിടർത്തിയിട്ട് വേണമെന്ന് വിചാരിച്ച് ഞാൻ പെറ്റൽസൊക്കെ വിടർത്താൻ നോക്കിയാൽ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ വെക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ രണ്ടാമത്തെ ടൈപ്പ് സിലിക്ക ജെല്ലാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തത്. ഇത് Magic silica gel ക്രിസ്റ്റൽസിൻ്റെ ഒരു ഷേപ്പാണ്. അതായത് നമ്മുടെ ഈ കല്ലുപ്പൊക്കെ ഉണ്ടല്ലോ, കല്ലുപ്പിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്. നേരത്തെ ആണെങ്കിൽ നല്ല ബീഡ്സാണ്. പക്ഷേ രണ്ടും സെയിം ഐറ്റം തന്നെയാണ്, അതായത് ബ്ലൂ കളറിലാണ് ഉണ്ടാവുക. ഇത് മോയ്സ്ചർ അബ്സോർബ് ചെയ്തതിന് ശേഷം പിങ്കിലേക്ക് മാറും. പിന്നെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും ഇത് ഡ്രൈ ആക്കിയിട്ട് ബ്ലൂ കളറിലേക്ക് ആക്കി വീണ്ടും റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ മെത്തേഡൊക്കെ സെയിം ആണ്. ഇനി മൂന്നാമത്തെ ടൈപ്പ് സിലിക്ക ജെൽ എന്ന് പറയുന്നത് സിലിക്ക ജെൽ പൗഡേഴ്സാണ്. ഇതിന് ഭയങ്കര റേറ്റ് കുറവാണ്. പക്ഷേ നേരത്തെ പോലെ മാജിക് അല്ല, അതായത് ബ്ലൂ കളറിൽ വന്ന് പിന്നെ അത് മോയ്സ്ചർ അബ്സോർബ് ചെയ്യുമ്പം പിങ്ക് കളർ മാറും, അങ്ങനെയൊന്നല്ല. ഇത് ഫുൾ വൈറ്റ് തന്നെയാണ്. അതിപ്പം മോയ്സ്ചർ അബ്സോർബ് ചെയ്താലും ഇല്ലെങ്കിലും ഡ്രൈ ആയിരിക്കുന്ന അവസ്ഥയിലും ഒക്കെ ഇത് വൈറ്റ് കളറാണ്. അതുപോലെ പൗഡർ ഫോമിലാണ് ഉണ്ടാവുക. പിന്നെ ഇതിപ്പം നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് വീണ്ടും യൂസ് ചെയ്യുമ്പോൾ അതൊന്ന് ചൂടാക്കി കൊടുക്കണം. പക്ഷെ അത് ഡ്രൈ ആണോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. ആക്ച്വലി ഇത് വാങ്ങിയപ്പോൾ ഇതിൻ്റെ പാക്കറ്റിൽ റീയൂസബിൾ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല. എനിക്ക് അത്ര ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒന്ന് ഇത് തന്നെയാണ്, ഈ ഒരു പറഞ്ഞ ഫീച്ചർ തന്നെയാണ്. നമ്മൾ ഇത് ഡ്രൈ ആണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നൊന്ന് ഇത് പൗഡർ ഫോമിലായതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്ലവർ ഡ്രൈ ആക്കിയതിന് ശേഷം ഈ ഒരു പൗഡറിന് നമ്മൾ ഫ്ലവർ എടുക്കുമല്ലോ, എടുക്കുമ്പോൾ ഫ്ലവറിൻ്റെ പെറ്റൽസിലും അതുപോലെ ഇതളുകൾക്ക് അടുത്ത് ഫ്ലവറിൻ്റെ അടുത്തൊക്കെ ഈ പൊടി ഉണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു ടഫായ ഒരു ടാസ്ക്കാണ്. ഇപ്പം ഇത് തന്നെ കണ്ടോ, നമ്മൾ മറ്റേതാണെങ്കിൽ നേരത്തെ ഫ്ലവേഴ്സ് എടുക്കുമ്പം ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബീഡ്സ് ആണെങ്കിലും ക്രിസ്റ്റൽസ് ആണെങ്കിലും പെട്ടെന്ന് അത് അങ്ങ് ഉരുണ്ട് താഴേക്ക് വീണോളും. അപ്പോൾ നമുക്ക് ഫ്ലവർ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. പക്ഷേ ഇതിൽ നമ്മൾ ഫ്ലവർ എടുത്തു കഴിഞ്ഞാലും അവിടെ അവിടെയൊക്കെ ആ പൗഡർ ഉണ്ടാവും. ഇനി എത്ര തട്ടി കൊടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ അടുത്തൊക്കെ അതിൻ്റെ, അതായത് ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഈ പൊടികളുണ്ടാവും. ഈ പൗഡറിന്ന് നമ്മൾ ഫ്ലവേഴ്സ് ക്ലീൻ ചെയ്യാതെടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ഇത് അത്ര സജസ്റ്റ് ചെയ്യൂല. ഞാൻ ഏറ്റവും ആദ്യം യൂസ് ചെയ്തൊരു സിലിക്ക ജെൽ എന്ന് പറയുന്നത് ഈ ഒരു പൗഡർ ഫോമിലുള്ളതായിരുന്നു. പിന്നെയാണ് ഞാൻ ക്രിസ്റ്റൽസ് കണ്ടപ്പോൾ ക്രിസ്റ്റൽസ് വാങ്ങിയത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ബീഡ്സ് കണ്ടപ്പം ബീഡ്സ് വാങ്ങി. ബീഡ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് അതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത്. കാരണം പെട്ടെന്ന് നമ്മൾ ഫ്ലവർ ഒന്ന് തട്ടുമ്പോൾ തന്നെ ആ ബീഡ്സൊക്കെ ഉരുണ്ടങ്ങ് വീണോളും. ക്രിസ്റ്റൽസ് ആണെങ്കിൽ ചെറിയ ചെറിയ ക്രിസ്റ്റൽസൊക്കെ അതിനകത്തുണ്ടാവും. അതൊന്ന് തട്ടണം. തട്ടിക്കഴിഞ്ഞാൽ എന്നാലും വലിയ പൊടി പോലെയൊന്നും അത്ര ടാസ്ക് ഒന്നുമില്ല കേട്ടോ. എന്നാലും നമുക്കത് നല്ല ക്ലീനാക്കി കിട്ടും. അപ്പം ഇങ്ങനെ ഡ്രൈ ചെയ്ത ഫ്ലവേഴ്സ് നമുക്കിനി റെസിനിൽ യൂസ് ചെയ്യാം. അപ്പം റെസിനിൽ യൂസ് ചെയ്യേണ്ട ഫ്ലവേഴ്സ് ഈ ഒരു മെത്തേഡിൽ മാത്രമല്ല, വേറെയും പല മെത്തേഡിലും നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അതായത് ഇപ്പം നല്ല വായുസഞ്ചാരമുള്ള ഒരു സ്ഥലത്ത് വെറുതെ ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ട് അങ്ങനെ ഉണക്കിയെടുക്കുക. ഡയറക്റ്റ് സൺലൈറ്റിൽ യൂസ് ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കളറ് ഒന്ന് ഫെയ്ഡായി പോകും. പിന്നെന്ന് വെച്ചാൽ അവണിൽ വെച്ചിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. പക്ഷെ അതിനൊക്കെ ഓരോരു പ്രോസസ്സ് ഉണ്ട് കേട്ടോ. സാധാരണ വെറുതെ അങ്ങനെ അവണിലെടുത്തിട്ട് ഫ്ലവേഴ്സ് ചൂടാക്കാൻ പറ്റില്ല. ബട്ടർ പേപ്പറൊക്കെ വെച്ച് അതേ ഒരു പ്രോസസ്സ് ഉണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പം നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്ത ക്രിസ്റ്റൽസ് സിലിക്ക ജെൽസ് ഉണ്ടല്ലോ, അത് എങ്ങനെ റീയൂസ് ചെയ്യാന്നുള്ളതാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഈ സിലിക്ക ജെൽസ് നമ്മളൊന്ന് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ അത് വീണ്ടും ബ്ലൂ കളറിലായി മാറും. അപ്പോൾ ചൂടാക്കാൻ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് മെത്തേഡ് യൂസ് ചെയ്യാം. അതിലൊന്ന് ഈ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക എന്നുള്ളതാണ്. അടുപ്പത്ത് വെച്ച് ചൂടാക്കുമ്പോൾ കുറേശ്ശെ എടുത്ത് ചൂടാക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് തട്ടരുത്, അപ്പോൾ കുറച്ച് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നിങ്ങൾ ചൂടാക്കുക. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ ഒരു പോർഷൻ അങ്ങോട്ടേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ചൂടാക്കിയതാണ്. അപ്പോൾ ഇത് ഒരു മെത്തേഡ്. അപ്പോൾ ഇത് ചൂട് ആറി കഴിഞ്ഞാൽ നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് അവണിൽ വെച്ചിട്ട് ഒരു കുറച്ച് സമയം, അതായത് ഒരു ഏകദേശം 3-4 മിനിറ്റ് വെച്ചിട്ട് ചൂടാക്കിയാലും നമുക്കിത് പഴയതുപോലെ ബ്ലൂ കളറിലായിട്ട് കിട്ടും. പിന്നെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ചിലവുകളൊന്നുമില്ലാത്ത മെത്തേഡാണ്. അതായത് നമ്മളെ വെയിലത്ത് സൺലൈറ്റിൽ, ഡയറക്റ്റ് സൺലൈറ്റ് കൊണ്ടുപോയി വെക്കുക. അതായത് നല്ല നട്ടുച്ച സമയത്ത്, നല്ല വെയിലിന് നല്ല കാഠിന്യമുള്ള സമയത്ത് ഒരു സ്റ്റീൽ പാത്രത്തിലെങ്ങാനും ഇത് ഈ സിലിക്ക ജെൽസ് വെച്ചിട്ട് ചൂടാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു ഏകദേശം 10 മിനിറ്റത്തോളം ആ നല്ല വേനൽക്കാലത്ത് ആ നല്ല ചൂടുള്ളൊരു ദിവസമാട്ടോ വെച്ചത്. എന്നിട്ട് ആ ഒരു ഇത്ര പോർഷൻ മാത്രമാണ് എനിക്ക് ചൂടായി കിട്ടിയത്. അപ്പോൾ ഇത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു പ്രോസസ്സാട്ടോ ഈ വെയിലത്ത് വെച്ച് ചൂടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലേത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള റെസിന് ആവശ്യമായ ടിപ്സും ട്രിക്സിൻ്റെ ഒക്കെ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ പ്രോഡക്ട്സ്, I mean ഫ്ലവേഴ്സ് പ്രിസർവേഷനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. Thank you.